ഇത് കണ്ട, ആ നേരെ കാണുന്നത് ബസ് റൂട്ടാണ്. കണ്ട, കാറ് പോയത് കണ്ട, അവിടെ കണ്ട ഒരു 10-15 അടി മാത്രം വ്യത്യാസമുള്ളൂ. ദേ ഈ കാണുന്ന സൂപ്പർ ഒരു വീട്. ഈ വീട് എങ്ങനെയുണ്ടെന്ന് നോക്കി, അടിപൊളി വീടല്ലേ? കാരണം ഞാൻ നിങ്ങൾക്ക് അന്വേഷിച്ച് കണ്ടെത്തിക്കൊണ്ടുവരുന്ന വീടുകൾ എന്നൊക്കെ പറഞ്ഞ സെലക്ട് വീടായിരിക്കും. അത്യാവശ്യം സ്ഥല സൗകര്യം, ബാക്കിലേക്ക് ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, സ്ഥല വില കുറവും, അതുപോലെ തന്നെ നല്ല പോഷ് ഏരിയ. എന്റെ ഫ്രണ്ടിലത്തെ വീടൊക്കെ ഞാൻ കാണിച്ചു തരട്ടെ നിങ്ങളെ. അത്രയും സെറ്റപ്പ് ഒരു വീടാണ്. അപ്പൊ എല്ലാവരും ഈ വീടിന് ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. കാരണം നമ്മൾ മൊത്തം കിടന്ന് രാവിലെ കിടന്ന് ഓടി, ഞാൻ എപ്പോഴും പറയണല്ലേ, ഓടി കഷ്ടപ്പെട്ട് ഇതേപോലത്തെ വീടൊക്കെ കൊണ്ടുവന്ന് എഡിറ്റ് തരുമ്പോൾ നിങ്ങളൊരു ലൈക്ക് അടിക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ, അതൊന്നും വേറെയാണ്. കാരണം നിങ്ങളുടെ കയ്യിൽ നിന്ന് നമ്മ ഒരു 5 പൈസ പോലും കമ്മീഷൻ മേടിക്കാനാണ് നിങ്ങൾക്ക് നമ്മ ഈ വീട് അറേഞ്ച് ചെയ്ത് തരുന്നത്. അപ്പൊ നിങ്ങൾ ഇതിന്റെ ചുറ്റുപാടൊക്കെ നോക്കി, എല്ലാം പക്കാ ക്ലിയർ ആണ്. അല്ല, നല്ല സൂപ്പർ ലുക്ക് ഒരു വീട് തന്നെ പറയാം. അതായത് ബാക്ക് കാണാം, ബാക്കിലേക്ക് ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ചുറ്റുമതില് കാര്യങ്ങളെല്ലാനും വൻ സെറ്റപ്പുള്ള ഒരു വീട്. ഇവിടെ നിന്ന് ഒരു 100 മീറ്റർ അങ്ങോട്ട് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിൻ ജംഗ്ഷനാണ്. അവിടെ എല്ലാ തരം മീനും ഇറച്ചിയും, ഇവിടെ നിന്ന് ഒരു 50 രൂപ പള്ളി, ഇവിടെ ഒരു 2-3 പള്ളിയുണ്ട്. കത്തോലിക്ക പള്ളി, മാർത്തോമ, ഓർത്തഡോക്സ്, അങ്ങനെ പള്ളികളും എല്ലാം ഉള്ള നല്ലൊരു ഏരിയ. ഇതുണ്ടേ ഇവിടെ നിങ്ങൾക്ക് കൃഷി ചെയ്യാനുള്ള സ്ഥലം കണ്ടോ? ഇത്രയും ഏരിയയിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും നട, വാഴ, ചേമ്പ, ചേന, എന്ത് വേണമെങ്കിലും നട. അത്രയും എല്ലാ സൗകര്യമുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു വീട്. അതാണ് നമ്മൾ കണ്ടെത്തിക്കൊണ്ടുവന്ന വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമായിരിക്കുള്ളൂ. പിന്നെ ആകപ്പാടൊരു കുറവുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് 2 തെങ്ങേ ഉള്ളൂ. അപ്പൊ നേരെ കണ്ട ഒരു ചെറിയ തെങ്ങും പിന്നെ ഒരു വലിയ തെങ്ങും ഉണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. അത് കായ്ഫലമുള്ള തെങ്ങാണ്, ഇഷ്ടംപോലെ തേങ്ങയുള്ളതാണ്. പിന്നെ മുറ്റത്താണെങ്കിൽ വറ്റാത്തൊരു കിണർ. ഈ ഒരു സൈഡിൽ മാത്രം ഇത്തിരി വീതി കുറവുള്ളൂ, നമുക്ക് നടക്കാനുള്ളൊരു വീതി ഉണ്ടാവുള്ളൂ, ഒരു 3 അടി വീതി ഉണ്ടാവുള്ളൂ. കണ്ടോ, അതിന്റെ ഫ്രണ്ടിലുള്ള വീടുകളൊക്കെ കണ്ട എല്ലാവരും അതിന്റെ സൈഡിലുള്ള വീടും അത് നല്ല പോഷ് ഏരിയയിൽ നല്ല എല്ലാ സൗകര്യവും അടുത്തുള്ള നല്ലൊരു വീടും, അതും വൻ വിലക്കുറവിൽ. കണ്ട, ഇത് 360 ദിവസവും വെള്ളമുള്ള കിണറാണ്. കണ്ട, അത്രയും സൗകര്യമുണ്ട്. ഇനി നമുക്ക് ഈ വീടിന്റെ അകത്തോട്ട് വരാം. സിറ്റൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഗ്രാനൈറ്റ് ആയിട്ടേക്കണം. കണ്ടോ, എല്ലാ വാതിലും എല്ലാം നല്ല പോളിഷ് ഒക്കെ ചെയ്ത് കണ്ടോ, അടിപൊളി കതക്, തേക്കിന്റെ കതക് കാര്യങ്ങളെല്ലാനും. ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ. കണ്ടോ, കതകൊക്കെ അത്യാവശ്യം കൊത്തുപണിയും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല ഗ്രാൻഡ് ആക്കിയേക്കണ കഥയാണ്. ഇത് ലിവിങ് ഏരിയ. ഇവിടെ സോഫ സെറ്റിയും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിയുമ്പോഴേക്കും അത് സെറ്റായി. കണ്ടോ, സ്റ്റെയർ കേസിന്റെ അടിയിലാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു സ്റ്റോറേജ് സ്പേസ് കൊടുക്കുന്നുണ്ട്. അവിടെ നിങ്ങളുടെ ഇൻവെർട്ടർ കാര്യങ്ങളൊക്കെ വെക്കാം, പിന്നെ അത്യാവശ്യം സാധനങ്ങളൊക്കെ വെക്കാം. ദേ ഇവിടെ നിങ്ങളുടെ വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഫുൾ ഡീറ്റെയിൽ കേട്ടതിന് ശേഷം മാത്രം വിളിക്കാട്ടോ. കണ്ടോ, അടിപൊളി ഒരു വാഷ് കൗണ്ടർ, സൈഡ് ടൈലൊക്കെ ഒട്ടിച്ച് നല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അത് വെള്ളം തെറിച്ചാൽ അഴുക്കും കാര്യങ്ങളൊന്നും പിടിക്കാണ്ടിരിക്കാണ്ട് അങ്ങനെ ചെയ്തേക്കണം. ഇനി നിങ്ങളുടെ കിച്ചൺ, അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള കിച്ചണാണ്. കണ്ടാ, യു ഷേപ്പ് ആകൃതിയിലാണ് കൊടുത്തേക്കണം. യു എന്ന് സി എന്ന് എന്ത് വേണമെങ്കിലും പറയാം. കണ്ടാ, നല്ല സൗകര്യമുള്ള ഒരു കിച്ചൺ. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസും കബോർഡും കാര്യങ്ങളെല്ലാം തടിയാണ് ചെയ്തേക്കണം. കണ്ട, മുകളിലും കൊടുത്തിട്ടുണ്ട് സ്റ്റോറേജ് സ്പേസ്. കണ്ടോ, എന്താ ഒരു സെറ്റപ്പ് നോക്കി. നമ്മള് കണ്ടെത്തി കൊണ്ടുവന്ന വീടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഒന്നൊന്നര വീടായിരിക്കുള്ളൂ. കണ്ടോ, ഇനി ഇതിന്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഇതിന്റെ സെക്കൻഡ് കിച്ചൺ ഉണ്ട്. അങ്ങനെ എല്ലാവിധ സൗകര്യമുള്ള നല്ലൊരു വീട് തന്നെ പറയാം. കാരണം എല്ലാം നിയറസ്റ്റ് ആണ്. സെക്കൻഡ് കിച്ചൺ ഇവിടെ തീ കത്തിക്കാനുള്ള അടുപ്പ് കാര്യങ്ങൾ അതെല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ ഒരു ബെഡ്റൂം കാണാം. താഴത്തെ നിലയിലെ ഫസ്റ്റ് ബെഡ്റൂം ഉണ്ട്. കാരണം അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. ഈ വീടിന് 3 ബെഡ്റൂമാണ് ഉള്ളത്. അതിന്റെ ബാത്റൂം അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ബാത്റൂമാണ്. ഇതിനകത്ത് ഇന്ത്യൻ ക്ലോസറ്റും വെച്ചിട്ടുണ്ട്, യൂറോപ്യൻ ക്ലോസറ്റും വെച്ചിട്ടുണ്ട്, രണ്ടും. അത് ചില ആൾക്കാർക്ക് ഇന്ത്യൻ വേണമെന്നുള്ളവർക്ക്, പഴയ ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇന്ത്യൻ തന്നെ ഉപയോഗിക്കുള്ളൂ. അപ്പൊ അവർക്ക് ഇന്ത്യൻ, യൂറോപ്യൻ വേണ്ടവർക്ക് യൂറോപ്യൻ, അങ്ങനെ എല്ലാ സെറ്റപ്പും അതിൻ്റെ അകത്തും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ താഴത്തെ നിലയിൽ തന്നെ രണ്ടാമത്തെ ബെഡ്റൂം പോയി കാണാം. എല്ലാത്തിനും തടിയുടെ കഥ കണ്ട് കൊടുത്തേക്കണം. അതെല്ലാം നല്ല ഗ്രാൻഡായിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂം അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. കാരണം 2000 സ്ക്വയർ ഫീറ്റ് വീടാണിത്. 3 ബെഡ്റൂമുള്ള 2000 സ്ക്വയർ ഫീറ്റ് വീട്, 10 സെന്റ് സ്ഥലം. ഇതിനെ ചോദിക്കണ വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1,20,00,000 രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. അത് സംസാരിച്ച് സെറ്റ് ചെയ്യാവുന്ന കാര്യമുള്ളൂ. അതൊക്കെ നമുക്ക് സംസാരിച്ച് സെറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായെന്ന് മാത്രം പറഞ്ഞാൽ, ഇഷ്ടമായെങ്കിൽ നമ്മളെ ഡിസ്പ്ലേയിൽ ആദ്യം കാണിച്ച നമ്പറിൽ വിളിച്ചോ, ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ സെറ്റ് ചെയ്ത് തരാം. ഇതേ രണ്ടാമത്തെ ബെഡ്റൂം, അതിന്റെ ബാത്റൂം കണ്ട, അത്യാവശ്യം നല്ല ലുക്കിൽ പുതിയ മോഡലിൽ തന്നെ ചെയ്തേക്കണാണ്. പുതിയ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെയാണ്. കണ്ടാ, നല്ല സെറ്റപ്പ് ഒരു ബാത്റൂം. ഇനി നമുക്ക് ഈ വീടിന്റെ മുകളിലത്തെ നിലയിലെ കാഴ്ചകൾ പോയി കാണാം. ഇതിന്റെ ഹാൻഡ് റെയിലൊക്കെ കണ്ട, ഹാൻഡ് റെയിലൊക്കെ കംപ്ലീറ്റ് തടിയിലാണ് ചെയ്തേക്കണം. കാണാൻ തന്നെ ഒരു വേറൊരു മോഡലാണ്. കണ്ടോ, കാണാൻ തന്നെ നല്ല ലുക്കായിട്ടുള്ള ഒരു ഹാൻഡ് റെയിൽ. അത് നല്ലൊരു പോഷ് ഏരിയയിൽ മര്യാദക്ക് നല്ല മര്യാദക്കാരൊക്കെ അങ്ങനെ പറയൂല, ഡീസെന്റ് പാർട്ടീസ് താമസിക്കണം, അങ്ങനത്തെ ഒരു ഏരിയയിലാണ് ഈ വീട് ഉള്ളത്. ഈ വീടിന്റെ ലൊക്കേഷൻ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോട്ടയം ജില്ലയിൽ പാക്കിലാണ്. അതായത് കോട്ടയത്തെ ടൗണിൽ നിന്ന് ചങ്ങനാശ്ശേരി പോണ വഴിക്ക് 5 കിലോമീറ്റർ, അതായത് കോട്ടയം ടൗൺ 5 കിലോമീറ്ററേ ഉള്ളൂ. 5 കിലോമീറ്റർ മാറി ബസ് റൂട്ടിലാണ് ഇത് ചെയ്യുന്നത്. പാക്കിൽ ജംഗ്ഷനിൽ നിന്ന് ഒരു 100 മീറ്ററേ ഉള്ളൂ ഈ വീട്ടിലോട്ട്. പള്ളി, എത്ര പള്ളിയുണ്ടെന്ന് അറിയാമോ? പള്ളി, അമ്പലം, മീൻ കച്ചവടം, ഇറച്ചി, എല്ലാ സകല സാധനങ്ങളും കിട്ടുന്ന നല്ലൊരു ഏരിയ. അതായത് എല്ലാ സൗകര്യവും നിയറസ്റ്റ് ആയിട്ടുണ്ടല്ലോ. അതായത് ബാത്റൂം ഉണ്ടല്ലേ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബാത്റൂമും എല്ലാ സെറ്റപ്പും നല്ല ഭംഗിയായിട്ട് തന്നെ ഫിനിഷ് ചെയ്യുന്നുണ്ട്. അത് മുകളിലത്തെ ബെഡ്റൂമും അതിന്റെ ബാത്റൂമാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. ഇനി ഇവിടെ നമുക്ക് ഓപ്പൺ ടെറസിലോട്ട് ഇറങ്ങാൻ പറ്റും. ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഡ്രസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. കാരണം പൈപ്പ് കണക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്കത് സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പൊ തുണി ഉണക്കാനും കാര്യങ്ങൾ അലക്കലും ഉണക്കലൊക്കെ ഇവിടെ ചെയ്യാൻ പറ്റും, പുറത്തോട്ട് കൊണ്ടുപോകണ്ട. അപ്പൊ ആ വക കാര്യങ്ങളാണ് എല്ലാം പോഷ് വീടുകളാണ് സൈഡിലുള്ളതൊക്കെ. നമുക്ക് പിന്നെ ഇതിലേ കൂടി കറങ്ങി നേരെ ഫ്രണ്ടിൽ, ഫ്രണ്ടിൽ ബാൽക്കണി ഉണ്ട്. അവിടെയൊക്കെ കംപ്ലീറ്റ് ടൈൽ ഇട്ടേക്കണം. ഫ്രണ്ട് കംപ്ലീറ്റ് ഫ്ലോറിൽ ടൈലായിട്ടേക്കണം. അതായത് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇട്ടേക്കണ വീട്. അല്ല, ഇവിടെ ടൈലും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല സെറ്റപ്പാണ്. നിങ്ങൾ അതിന്റെ ഫ്രണ്ടിലത്തെ വീടുകളൊക്കെ നോക്കിക്കോട്ടെ, നല്ല നല്ല വീടുകളാണ്, എല്ലാം നല്ല അടിപൊളി വീടുകളാണ് അതിന്റെ ഫ്രണ്ടിലുള്ളത്. അപ്പൊ അത്രയും നല്ല സെറ്റപ്പിലുള്ള ഏരിയയാണിത്. തൊട്ട് ഫ്രണ്ടിൽ തന്നെ മെയിൻ റോഡ്. അപ്പൊ അങ്ങനെ എല്ലാ സൗകര്യമുണ്ട്, ഒരു വിധ ശല്യമില്ലാത്ത നല്ലൊരു ഏരിയ എന്ന് തന്നെ പറയാം. അത്രയും സെറ്റപ്പാണ്. ഈ വീടിന്റെ ലുക്ക് കാണുമ്പോ തന്നെ നിങ്ങൾക്ക് അറിയാം. ഇത് തന്നെ കണ്ടില്ലേ നിങ്ങൾ കണ്ടോ, ഒരു 15 അടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബസ് റൂട്ടാണ്. ഈ ബസ് റൂട്ട് ഈ ഇതിന്റെ സ്റ്റോപ്പ് എന്ന് വെച്ചാൽ ഒരു 100 മീറ്റർ മുന്നോട്ട് നടന്നിട്ടുണ്ടെങ്കിൽ ബസ് സ്റ്റോപ്പാണ്. അപ്പൊ അത്രയും സൗകര്യമുണ്ട്. ആ ജംഗ്ഷനിലാണെങ്കിൽ കിട്ടാത്തൊന്നുമില്ല. അതിന്റെ ആ അടുത്ത് കണ്ട ഇത്രയും ലുക്കുള്ളൊരു വീട്. ഈ വീടിന്റെ ലുക്ക് കണ്ട നിങ്ങൾ എന്തോ, കാരണം ഒരു സാധാരണ ഫാമിലിക്ക് പറ്റിയ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അങ്ങനൊക്കെ ഇഷ്ടംപോലെ വീടുണ്ട്. അല്ല, ഫസ്റ്റ് വീടാണിത്. അല്ല, ഇത്രയും ലുക്കുള്ളൊരു വീട്. വേറെ എത്ര കാറ് പാർക്ക് ചെയ്യാൻ നോക്കി, എത്ര കാറ് വേണമെങ്കിലും പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കാർ പോർച്ച് ഇവിടെ ഉണ്ട്. മുറ്റത്ത് തന്നെ വറ്റാത്ത കിണറുണ്ട്. അത് വെള്ളത്തിനും ബുദ്ധിമുട്ടില്ല. വണ്ടി പറയും ഇപ്പൊ നിങ്ങൾക്ക് രണ്ടാ മൂന്നോ വണ്ടി ഉണ്ടെങ്കിലും ഉണ്ട് ഇവിടെ സുഖമായിട്ടുണ്ട്. ഇത്ര ഏരിയ വെറുതെ കിടക്കണം. ഇവിടെയൊക്കെ നിങ്ങൾക്ക് കുറച്ച് ചെടിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഈ വീടിന്റെ ഭംഗിയെ മാറും. അത്രയും സെറ്റപ്പ് ഉണ്ട്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് കൃഷി ചെയ്യണമെങ്കിൽ ഇഷ്ടം പോലെ സ്ഥലം, വാഴ എന്ത് വേണമെങ്കിലും കൃഷി ചെയ്യാം. അത്യാവശ്യം ഫ്രൂട്ട്സിന്റെ മരങ്ങളെല്ലാനും വെക്കാനൊക്കെ ഇഷ്ടം പോലെ സ്ഥലം ബാക്കിലുണ്ട്. നിങ്ങൾ കണ്ടില്ലേ, ഇത്രയും സ്ഥലം ഇതിന്റെ ബാക്കിലുണ്ട്. അല്ല, അവിടെ ഒരു തെങ്ങും തൈ നിൽപ്പുണ്ട്. ഇവിടെ അത്യാവശ്യം നമുക്ക് ഒരു വീട്ടിലത്തേക്ക് ആവശ്യമുള്ള എല്ലാ ഐറ്റംസും പച്ചക്കറിയും കൃഷി ചെയ്യാനുള്ള സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത്രയൊക്കെ പോരെ ഒരു വീട്ടില്? അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഈ ചാനല് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം യാതൊരു ബ്രോക്കർ കമ്മീഷൻ കേരളത്തിൽ എവിടെ വേണമെങ്കിലും വീട് വാങ്ങാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ മറക്കാണ്ട് ചെയ്യേണ്ട ബെല്ലൈക്കൻ എനേബിൾ ചെയ്തിട്ടേക്കണം. കാരണം അല്ലെങ്കിൽ ഞാൻ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾ കാണാണ്ടാവും. നമ്മളൊരു വീഡിയോ ഇട്ട് ഞാനൊരു വീഡിയോ ഇടുമ്പോൾ അപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ബെല്ലൈക്കൻ എനേബിൾ ചെയ്തിടണം. അല്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ എപ്പോഴാണ് കാണുന്നതെന്ന് പറയാൻ പറ്റൂല.
അപ്പം ഇത് നമ്മള് വീഡിയോ കണ്ടപ്പോ തന്നെ വിളിക്കും. കാരണം ഇതേ കൊടുത്ത വീടൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അധികം ദിവസം കിടക്കൂല. അതുകൊണ്ട് വില കുറഞ്ഞ വീടിനെ വിളിക്കുന്ന ഒരുപാട് പേരുണ്ട്. വില കുറഞ്ഞ വീടൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കച്ചവടവും. കാരണം അതൊക്കെ എടുക്കാൻ വേണ്ടി ഒരുപാട് പേര് ഇപ്പോഴേ ബുക്കിംഗ് ആണ്. നമ്മളോട് തന്നെ പിന്തൂരം പേരാന്ന് പറഞ്ഞേക്കണം, വരുമ്പോ തന്നെ പറയണം, വരുമ്പോ തന്നെ പറഞ്ഞത്. എല്ലാവരോടും നമുക്ക് പറയാൻ പറ്റൂല വിളിച്ച്. അപ്പൊ നിങ്ങൾ ബെല്ലൈക്കൻ എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ആ വീഡിയോ ഇടുമ്പോ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. കാരണം ഇത്രയും സൗകര്യം, ഇത്രയും ഇതൊക്കെ ഉള്ള വീട് ഇപ്പൊ അവര് 1 കോടി 20 ലക്ഷം രൂപയാണ് ചോദിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിലൊക്കെ താഴ്ത്തി ഇത് മേടിക്കാൻ പറ്റും. അപ്പൊ നിങ്ങള് ആലോചിച്ച് നോക്കാം. വീട് ഇഷ്ടമായെങ്കിൽ എപ്പോ വേണമെങ്കിലും വന്ന് കാണാം. അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണും വരെ ഗുഡ് ബൈ.